ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് methi dal. അതിനുവേണ്ടി അര കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി തുവരപ്പരിപ്പ് ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ച ഉലുവയുടെ ഇലയാണ്. ഈ ഉലുവയുടെ ഇല ഒന്ന് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കും വേണം. ഉലുവയുടെ ഇല ഒന്ന് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഫൈനായിട്ടല്ല മുറിച്ചെടുക്കുന്നത്, ഒന്ന് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് നടു ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ പരിപ്പും വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതുപോലെ പരിപ്പ് ഇതാ ഒരു മുക്കാൽ വേവിലാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം. വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് നോക്കാം. ഞാൻ 2 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാൻ തുടങ്ങാം.
ഉണ്ടാക്കാം.
ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള എണ്ണ.
എണ്ണ ഒഴിച്ചു കൊടുക്കും.
ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് നന്നായി പൊട്ടി വന്നു.
പൊട്ടി വരട്ടെ.
അതിലേക്ക് അരിഞ്ഞു വെച്ച സവോള, പച്ചമുളക്, വെളുത്തുള്ളി അതും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു വറ്റൽമുളക് അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. അധികം മൂക്കണ്ട, സവോളയൊക്കെ ഒന്ന് വാടി വന്നാൽ മതി. ഇതൊക്കെ വാടി വന്നു. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ചെറുതായി അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇപ്പം തക്കാളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. തക്കാളി ഇങ്ങനെ ഉടഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അതിലേക്ക് എടുത്ത് വെച്ച മേത്തിയുടെ ഇല ഇട്ട് കൊടുക്കാം, ഉലുവയുടെ ഇല ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. വഴന്ന് വന്നതിന് ശേഷം മേത്തിയുടെ ഇല ഇട്ടിട്ട് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്.
കാണിച്ചു തരാം.
ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച പരിപ്പ് ഒഴിച്ചു കൊടുക്കാം.
ഇട്ട് കൊടുക്കാം.
ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ഉപ്പിട്ട് കൊടുക്കാം.
ചെയ്യാം.
ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ പരിപ്പിൻ്റെ പാത്രത്തിൽ തന്നെയാണ് ഇത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഓരോരുത്തരുടെ ഗ്രേവിക്ക് അനുസരിച്ചിട്ട് കറിയുടെ തിക്നെസ് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കറി തിളച്ച് വന്നിട്ടുണ്ട്. കറി തയ്യാറായിട്ടുണ്ട്. പിന്നെ എരിവിന് കൂടുതൽ പച്ചമുളക് വേണമെങ്കിൽ അത് ചേർക്കാം. പിന്നെ മുളക് പൊടി വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് മുളകിൻ്റെ എണ്ണം അഡ്ജസ്റ്റ് ചെയ്യാം. കറി തയ്യാറായിട്ടുണ്ട്. ചോറിൻ്റെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം.